ഇന്ത്യയുമായുള്ള ശക്തവും പ്രസക്തവുമായ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ആഗ്രഹിക്കുന്നതായി നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer. ലോക നേതാവ് എന്ന നിലയിലെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഏറെ മികച്ചതാണ്. കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക വളർച്ച എന്നീ വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാതൃകാപരമാണെന്നും starmer പറഞ്ഞതായി ബ്രിട്ടീഷ് നയതന്ത്ര വക്താവ് അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധം, ആഭ്യന്തര സുരക്ഷ, സാങ്കേതിക രംഗം എന്നീ മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ബ്രിട്ടൻ ആഗ്രഹിക്കുന്നുണ്ട്. സമസ്ത മേഖലകളിലും സഹകരിച്ച് പ്രവർത്തിക്കാൻ ബ്രിട്ടൻ ആഗ്രഹിക്കുന്നുണ്ട്. സമസ്ത മേഖലകളിലും ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ആഴമുള്ളതാക്കാൻ starmer നേതൃത്വം നൽകുന്ന ലേബർ പാർട്ടി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ബ്രിട്ടീഷ് വക്താവ് കൂട്ടിച്ചേർത്തിരുന്നു. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ എത്രയും വേഗം നടപ്പാക്കുന്നതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും അതിവേഗം പൂർത്തീകരിക്കണം. ബ്രിട്ടനിൽ ദീർഘകാലം നീണ്ടുനിന്ന രാഷ്ട്രീയ അസ്ഥിരാവസ്ഥയ്ക്ക് പരിഹാരമായി എന്നാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര സഹകരണം പുതിയ തലങ്ങളിലെത്തിക്കാൻ starmer സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. കരാർ നടപ്പിലാക്കാൻ എല്ലാ അർത്ഥത്തിലും ലേബർ സർക്കാർ തയ്യാറാണെന്നും ഈ അവസരത്തിൽ ഇന്ത്യൻ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെയും വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിനെയും ബ്രിട്ടൻ അറിയിക്കുകയാണെന്നും ബ്രിട്ടീഷ് വക്താവ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. അതേസമയം വമ്പൻ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള തന്റെ ആദ്യ പ്രധാന നയപ്രഖ്യാപനത്തിൽ ആയിരക്കണക്കിന് അഭയാർത്ഥികളെ ബ്രിട്ടനിൽ നിന്ന് റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള വിവാദ പദ്ധതി ഉപേക്ഷിക്കുമെന്ന് ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി keir starmer വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുൻ കൺസർവേറ്റീവ് സർക്കാരാണ് അനുമതിയില്ലാതെ ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരെ കിഴക്കൻ ആഫ്രിക്കൻ രാഷ്ട്രത്തിലേക്ക് അയക്കാനുള്ള പദ്ധതി ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ വർഷങ്ങൾ നീണ്ട നിയമപരമായ എതിർപ്പുകൾ കാരണം പദ്ധതി പ്രകാരം ആരെയും റുവാണ്ടയിലേക്ക് അയച്ചിട്ടില്ല. പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള തന്റെ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ റുവാണ്ട നയം റദ്ദാക്കുമെന്ന് തന്നെ starmer പറഞ്ഞു. അഭയം തേടുന്നവരിൽ ഒരു ശതമാനം മാത്രമേ നീക്കം ചെയ്യപ്പെടുകയുള്ളെന്നും അത് അനധികൃത കുടിയേറ്റത്തിന് ഒരു പ്രതിരോധമായി പ്രവർത്തിക്കുന്നതിനാൽ പരാജയപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റുവാണ്ട സ്കീം അത് ആരംഭിക്കുന്നതിന് മുമ്പ് മരിക്കുകയും കുഴിച്ചിടുകയും ചെയ്തു. ഇത് ഒരിക്കലും ഒരു തടസ്സമായിരുന്നില്ല. ഒരു തടസ്സമായി പ്രവർത്തിക്കാത്ത ഗിമ്മിക്കുകൾ തുടരാൻ ഞാൻ തയ്യാറല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോകരാജ്യങ്ങളുമായി ഏറെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന പ്രധാനമന്ത്രിയാണ് നമ്മുടേത്. റഷ്യൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച യാത്ര പുറപ്പെട്ടു. ഞായറാഴ്ച രാവിലെ ഡൽഹിയിൽ നിന്നും മോസ്കോയിലേക്കാണ് യാത്ര പുറപ്പെട്ടത്. ഇരുപത്തിരണ്ടാം ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് മോദി പോയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോദി അവസാനമായിട്ട് റഷ്യ സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉസ്ബെക്കിസ്ഥാനിൽ വെച്ച് മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കാനൊരുങ്ങുന്നത്. കടുത്ത സമ്മർദ്ദമുണ്ടായപ്പോഴും റഷ്യയ്ക്ക് മേലെ ഉപരോധം തീർക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയത്തിലെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന ഇന്ത്യ നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന നിലപാടാണ് എന്നും ഉയർത്തിയത്. അത്തരത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം എക്കാലവും ദൃഢമായിരുന്നു. രണ്ട് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നിന്നും ഓസ്ട്രിയയിലായിരിക്കും പോകുന്നത്. നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഓസ്ട്രിയൻ പ്രസിഡന്റ് വാൻ ഡെർ ബെല്ലനുമായി കൂടിക്കാഴ്ച നടത്തും. മോദിയുടെ വിദേശ സഞ്ചാരങ്ങളൊക്കെ തന്നെയും രാജ്യത്തിന് ഗുണമേകാൻ തക്കവണ്ണമായിരിക്കും. News desk Keralakaumudi.